Bigg Boss Malayalam season ആറിലെ രണ്ടാമത്തെ എവിക്ഷൻ കഴിഞ്ഞ ദിവസം നടന്നിരിക്കുകയാണ്. പുറത്തായത് കോമണർ കാറ്റഗറിയിൽ ഹൗസിലേക്ക് എത്തിയ നിഷാനയാണ്. പക്ഷേ ഇത്തവണ രണ്ട് പേരാണ് ബിഗ് ബോസിൽ നിന്നും പുറത്തേക്ക് പോകുന്നത്. തുടക്കത്തിൽ പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയുള്ള മത്സരാർത്ഥിയായിരുന്നു നിഷാനയെങ്കിലും കാര്യമായി ഒന്നും തന്നെ ഹൗസിൽ ചെയ്യാൻ ആദ്യത്തെ ആഴ്ച നിഷാനയ്ക്ക് സാധിച്ചിരുന്നില്ല. പവർ ടീമിൽ അംഗമായതിനാൽ ടീമിലെ മറ്റുള്ളവരുടെ ശബ്ദത്തിനൊപ്പം പിടിച്ചു നിൽക്കാനും നിഷാനയ്ക്കായില്ല. കഴിഞ്ഞ ആഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിൽ നിഷാനയ്ക്ക് പഴി കേട്ടതും അതുകൊണ്ട് തന്നെ. റോക്കി അടക്കമുള്ളവർ വളരെ ക്രൂരമായ രീതിയിലാണ് നിഷാനയെ കഴിഞ്ഞ ആഴ്ച വിമർശിച്ചത്. മാത്രമല്ല, പവർ ഹൗസിൽ നിന്നും നിഷാനയെ പ്രകടനത്തിലെ പോരായ്മകളുടെ പേരിൽ മറ്റംഗങ്ങൾ പുറത്താക്കി ജാസ്മിനെ പവർ റൂമിലേക്ക് കയറ്റുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം ഈ ആഴ്ച നിഷാന പകരം വീട്ടി. കാരണം അത്ര മനോഹരമായിട്ടായിരുന്നു ടണൽ ടീം അംഗങ്ങളായ ജിൻഡോയ്ക്കും റസ്മിനുമൊപ്പം നിഷാനയും മത്സരിച്ച് ജയിച്ചത്. ഇത്തവണ പവർ ടീമിലേക്ക് വന്ന വ്യക്തിയായിരുന്നു നിഷാനയെങ്കിലും എവിക്ഷനിലൂടെ പുറത്തായതിനാൽ ആ പവർ ആസ്വദിക്കാൻ നിഷാനയ്ക്ക് സാധിച്ചിരുന്നില്ല. നോറ, നിഷാന, ഋഷി, സുരേഷ്, സിജു, റസ്മിൻ, ജിൻഡോ എന്നിവരായിരുന്നു എന്നിവരായിരുന്നു ഇത്തവണത്തെ എവിക്ഷന് വേണ്ടി നോമിനേഷനിലെത്തിയവർ. ഇതിൽ നിഷാനയാണ് കഴിഞ്ഞ ദിവസം പുറത്തു പോയത്. ഇപ്പോഴിതാ മറ്റൊരു മത്സരാർത്ഥി കൂടി ബിഗ് ബോസ് വീടിന്റെ പടിയിറങ്ങിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. ഈ നോമിനേഷനിൽ നിന്നും ബിഗ് ബോസ് വീടിന്റെ പടിയിറങ്ങിയിരിക്കുന്നത് സുരേഷാണ്. റസ്മിൻ, സുരേഷ്, നിഷാന ഇവരിൽ ഒരാൾ പുറത്തു പോകുമെന്ന് ബിഗ് ബോസ് പ്രേമികൾ മുന്നേ തന്നെ പറഞ്ഞിരുന്നു. ഈ മൂവർക്കുമായിരുന്നു വോട്ട് കുറവുള്ളതും. ഇപ്പോഴിതാ നിഷാനയും സുരേഷുമാണ് ബിഗ് ബോസ് വീടിന്റെ പടിയിറങ്ങിയിരിക്കുന്നത്. ഇത്തവണത്തേത് പ്രതീക്ഷിച്ച എവിക്ഷൻ തന്നെയാണെന്നാണ് ബിഗ് ബോസ് ആരാധകർ കമന്റിലൂടെ കുറിക്കുന്നത്.